ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമായ ദോശ റെഡിയാക്കാം. അപ്പോൾ അതിനു വേണ്ടി ഒരുപാട് ചേരുവകളൊന്നും ആവശ്യമില്ല, വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ച് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഈ ദോശ ഉച്ചയ്ക്ക് ലഞ്ചിന് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ ആക്കി കൊടുത്തു വിടാന്നുണ്ടെങ്കിൽ ഒരു തരി പോലും കളയാണ്ട് കുട്ടികൾ കഴിച്ചോളൂ കേട്ടോ. നിങ്ങളുടെ മക്കൾ വെജിറ്റബിൾസ് ഒന്നും കഴിക്കില്ലാത്ത മക്കളാണെന്നുണ്ടെങ്കിലും അവർ ഇതുപോലെ ദോശയാക്കി കൊടുത്തു വിടുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും പാഴാക്കി കളയാണ്ട് ഫുള്ളായിട്ടും കഴിച്ചോളും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് റെഡിയാക്കുന്നതിന് വേണ്ടി ഞാൻ കുറച്ച് അരിയും ഉഴുന്നും കൂടെ കൂടി തലേ ദിവസം തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാത്രി അരച്ച് വെച്ച മാവ് രാവിലെ ആയപ്പോഴത്തേക്ക് നല്ലോണം പുളിച്ച് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിലാണ് കിട്ടിയേക്കണത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിലാണ് നമ്മൾ നല്ലോണം ഇളക്കി കഴിഞ്ഞപ്പോൾ നല്ലോണം ലൂസായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിൽ വേണം നമ്മൾ മാവ് റെഡിയാക്കി എടുക്കാൻ, ഒരുപാട് തിക്കായി പോവരുത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ക്യാരറ്റും ബീട്രൂട്ടും തക്കാളിയും സവോളയാണ് നമ്മളിതിലേക്ക് എടുത്തിരിക്കുന്നത്. ക്യാരറ്റും ബീട്രൂട്ടും നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത് തീരെ ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഞാനിവിടെ അതുകൊണ്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ. നമ്മുടെ ദോശ വേവാൻ ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ക്യാരറ്റും ബീട്രൂട്ടും കുക്കായി കിട്ടുന്നതിന് വേണ്ടി ഞാൻ ഇതുപോലെ ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്തേക്കണത്. പിന്നെ തക്കാളിയും സവാളയും ഞാൻ ഇതുപോലെ പൊടി പൊടിയായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് കട്ട് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ പൊടി പൊടിയായി കട്ട് ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ അത് ഒട്ടും കുക്കായി കിട്ടൂല. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് എരിവിന് പച്ചമുളകൊന്നും ചേർക്കുന്നില്ല. കാരണം കുട്ടികൾക്ക് ഇത് റെഡിയാക്കി കൊടുക്കുമ്പോൾ പച്ചമുളക് ചേർത്തു എന്ന് വെച്ചാൽ അവർ കഴിക്കുമ്പോൾ അവർക്കതിൽ പച്ചമുളക് കടിക്കും, അപ്പോൾ എരിവെടുക്കും. അതുകൊണ്ട് ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നതൊരു മുട്ടയാണ് കേട്ടോ. ഒരു ദോശയ്ക്ക് നമ്മൾ ഒരു മുട്ടയെ ചേർക്കുന്നുള്ളൂ. ഇത് കോഴിമുട്ടയാണ്, ഒരു കോഴിമുട്ട മതിയാവും. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടി ഞാൻ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. കുരുമുളക് പൊടി ആകുമ്പം കുട്ടികൾക്ക് കുഴപ്പമുണ്ടാവില്ല, കുറച്ചും കൂടി വിതറി കൊടുത്താൽ മതി. പിന്നെ നമ്മളിതിൽ കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യ് നമ്മൾ ദോശയുടെ മേളിൽ ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് എണ്ണ തടവി കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ എണ്ണ തടവി കൊടുക്കണം കേട്ടോ, എന്നാലേ നമ്മളുടെ ദോശ നല്ലോണം മൊരിഞ്ഞ് കിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒന്നര കൈലോളം ദോശമാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്രയും ദോശമാവ് മതിയാവും. അതിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ ദോശ ഭയങ്കര കട്ടിയായി പോവും. ഈ ഒരു കട്ടിയിൽ മതിയാവും. നല്ലോണം പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ദോശമാവിലേക്ക് തക്കാളി ഇടണതിന് മുമ്പ് നമ്മൾ ഫ്ലെയിം സിമ്മിലാക്കിയിരിക്കണം, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് വെന്ത് പോകുമ്പം ഇതൊന്നും അതിൽ ഫില്ലാവില്ല കേട്ടോ. അപ്പം നമ്മൾ തീ കുറച്ചിട്ട് വേണം ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ. സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീട്രൂട്ടും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം.
തീ കുറച്ചിട്ട് വേണം ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ, ഇല്ലെങ്കിൽ നമ്മുടെ ദോശമാവ് വെന്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് അതിലോട്ട് സെറ്റായി കിട്ടില്ല, ഇത് സെപ്പറേറ്റ് ആയി പോവും. അപ്പോൾ നമ്മൾ തീ കുറച്ചിട്ടാണ് ഇപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ തീ കൂട്ടുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് അതിൽ സെറ്റായിക്കോളും. കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ഇത്തിരി കുരുമുളക് പൊടിയും മുട്ടയും എല്ലാം ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ എരിവിന് വേണ്ടി വളരെ കുറച്ച് കുരുമുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. കുട്ടികൾക്ക് ഒരുപാട് എരിവ് വേണ്ടല്ലോ, അപ്പോൾ കുറച്ച് കുരുമുളക് പൊടി ചേർത്താൽ മതി. ഇനി നമുക്കിതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ച് ഇതിൻ്റെ മേളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ മുട്ട വേണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണം കൂടി ചേർക്കാം കേട്ടോ. സാധാരണ നോർമലി ഒരു മുട്ട മതിയാവും. പിന്നെ നിങ്ങളുടെ കുട്ടികൾക്കുടെ ഇഷ്ടത്തിനനുസരിച്ച് രണ്ട് മുട്ട വേണമെങ്കിൽ ചേർക്കാം. ഇനി ഇതിൻ്റെ മേളിലേക്ക് ഇത്തിരി നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടോ നമ്മൾ നെയ്യ് ചേർക്കുന്നത്. ഇനി ഈ മുട്ട എല്ലായിടത്തേക്കും ഒന്ന് അങ്ങോട്ട് മിക്സാക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും മുട്ടയുടെ അംശം എത്തുന്നതിന് വേണ്ടി നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ മുട്ടയൊക്കെ എല്ലായിടത്തേക്കും ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തിൽ മിക്സ് ചെയ്താൽ മതി. അപ്പോൾ അത് വെന്ത് കഴിയുമ്പോൾ നല്ല സെറ്റായി വരും. ഇനി ഇത് മൂടി വെച്ച് സാധാരണ ദോശ വേവിക്കണതിനേക്കാളും കുറച്ച് സമയം കൂടെ കൂടി നമ്മൾ മൂടി വെച്ച് വേവിക്കണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ചാൽ മതി, ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ട് വെക്കരുത്. ഇപ്പോൾ നമ്മുടെ ദോശ ഏകദേശം വെന്തിട്ടുണ്ടാവും. നമുക്കിനി മൂടി മാറ്റി നോക്കാം. അപ്പോൾ നമ്മുടെ ദോശ അതേ നല്ലതായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഏകദേശം കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മറു സൈഡും കൂടി നല്ലോണം ഒന്ന് കുക്കായി കിട്ടും. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും ദോശ നല്ലോണം തന്നെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മസാല ദോശയൊക്കെ പോലെ തന്നെ നല്ലതായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റോളം ഇത് ലോ ഫ്ലെയിമിൽ ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ മറു സൈഡും നന്നായിട്ട് കുക്കായി കിട്ടും. ഇപ്പോൾ നമ്മുടെ ദോശയുടെ മറു സൈഡും നല്ലോണം കുക്കായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ നിന്ന് മാറ്റാം, വേറൊരു പാത്രത്തിലോട്ടിടാം. ഇപ്പോൾ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരെണ്ണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേറെ ഒരു ഭക്ഷണവും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അവർക്ക് ആ നേരത്തിന് ആവശ്യമുള്ള എല്ലാ പ്രോട്ടീനും വിറ്റാമിനും ഇതിൽ നിന്നും കിട്ടും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കുട്ടികൾക്ക് കൊടുത്തു നോക്കണം. ഇത് മുതിർന്നവർക്കും കഴിക്കാൻ നല്ലതാണ്. ഇനി നമുക്ക് വേറെ രീതിയിലുള്ള ഒരു ദോശയും കൂടെ ചൂടാം. നമ്മൾ ചട്ടിയിലേക്ക് എണ്ണയൊക്കെ തൂത്ത് ഒരു ഒന്നര കൈയിലോളം ദോശമാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ദോശമാവ് ഒഴിച്ച് നല്ലോണം ഒന്ന് പരത്തി കൊടുക്കാം. നമ്മൾ ഈ ദോശ കൊളസ്ട്രോളും ഷുഗറൊക്കെ ഉള്ളവർക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ മുട്ടയും നെയ്യൊന്നും ചേർക്കണില്ല. ക്യാരറ്റും ബീട്രൂട്ടും തക്കാളിയും സവോളയും കറിവേപ്പിലയും മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളിതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് ഇനി ബീട്രൂട്ടും തക്കാളിയും സവോളയും കറിവേപ്പിലയും കൂടെ കൂടി നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് കൊളസ്ട്രോളുകാർക്കും ഷുഗറുകാർക്കൊക്കെ കഴിക്കാനുള്ളതായതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് മുട്ടയും നെയ്യും ചേർക്കുന്നില്ല. മുട്ടയും നെയ്യും ചേർക്കാണ്ടാണ് ഇത് റെഡിയാക്കുന്നത്. അപ്പോൾ നിങ്ങളിത് കൊളസ്ട്രോളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഈ ഒരു ദോശ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്നത്തെ ആവശ്യത്തിനുള്ള ഫുൾ വിറ്റാമിനും പ്രോട്ടീനും കിട്ടും. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. വേറെ കറിയൊന്നും വേണ്ട ഇത് കഴിക്കാൻ. ഈ ഒരു ദോശ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. നമുക്ക് സിമ്പിളായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാം. ഇപ്പം നമ്മൾ ഈ ദോശയിൽ എല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളക് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നല്ലോണം ഇതൊന്ന് അടച്ച് വെച്ച് നേരത്തെ വേവിച്ച ദോശ വേവിച്ചതുപോലെ തന്നെ ഒരു രണ്ട് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെക്കാം, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. രണ്ട് മിനിറ്റ് വെച്ചാൽ മതിയാവും. അപ്പോഴത്തേനും നമ്മളുടെ ദോശ വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിതിൻ്റെ മൂടി മാറ്റി നോക്കാം. അപ്പോൾ നമ്മളുടെ ദോശ ഇവിടെ നല്ലോണം തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പം ഈ ദോശയിൽ നെയ്യൊന്നും ചേർത്തിട്ടില്ലാത്തതുകൊണ്ട് ഈ ദോശ ഇങ്ങനെ എടുത്ത് മാറ്റിയതിന് ശേഷം ചട്ടിയിൽ ഒന്നും കൂടി കുറച്ച് എണ്ണ തൂത്ത് കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇത് പിടിക്കും. ഇപ്പോൾ നമ്മൾ എണ്ണ തൂത്തിട്ട് ഇതിലോട്ട് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മറു സൈഡും ജസ്റ്റ് ഒന്ന് കുക്കാവണ വരെ നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ മറു സൈഡും കുക്കാവും. അപ്പോൾ നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും തക്കാളിയെല്ലാം നല്ലോണം കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളുടെ ദോശ ഏകദേശം കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇന്നിവിടെ നമ്മൾ രണ്ട് സൈസിലുള്ള ദോശ റെഡിയാക്കിയിട്ടുണ്ട്. ഒന്ന് നമ്മളുടെ ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയതും ഒന്ന് മുതിർന്നവർക്ക് കഴിക്കാൻ പറ്റിയതും. അപ്പോൾ ഷുഗറോ കൊളസ്ട്രോളോ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ദോശ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ വളരെ ഹെൽത്തി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം എൻ്റെ വീഡിയോ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.